ജനപ്രിയ നായകൻ ദിലീപും മോഹൻലാലും അഴിഞ്ഞാടുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ബബ്ബബ്ബ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ട്രെയിലർ ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കി മുന്നേറുകയാണ് ട്രെയിലർ. വ്യൂവേഴ്സിനും മുന്നോട്ടല്ല. എന്തൊക്കെയാണെങ്കിലും കേസിന് വിധി വന്ന് ദിലീപ് കുറ്റവിമുക്തനായതിനു ശേഷം ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ റിലീസിനെത്താൻ പോവുകയാണ്. എന്തൊക്കെയാണ് പ്രേക്ഷകർ രാമലീല എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരേപോലെ കൈ നീട്ടി സ്വീകരിക്കാൻ പോകുന്ന ചിത്രമായിരിക്കും ബബ്ബബ്ബ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിൽ അഴിഞ്ഞാട്ടത്തിന് തുടക്കമിടാൻ വേണ്ടി ദിലീപിനൊപ്പം തന്നെ മോഹൻലാലും എത്തുമ്പോൾ ഇത്തവണ എന്താണേലും ദിലീപ് വീണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. ദിലീപിനെ നായകനാക്കി ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുല ഗോപാലനാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ധനഞ്ജയ് ശങ്കർ എന്ന് പറയുന്ന നവാഗത സംവിധായകനാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ചിത്രം വേൾഡ് വൈഡായിട്ട് ഈ വരുന്ന ഡിസംബർ 18-നാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ദിലീപിനോടൊപ്പം തന്നെ വമ്പൻ താരനിരയെ തന്നെയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ഇരുവരും ഒന്നിക്കുന്ന ഒരു മാസ് തകർപ്പൻ കോമഡി ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും ബബ്ബബ്ബ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മലയാളികളുടെ സ്വന്തം ലാലേട്ടനും കൂടി എത്തുമ്പോൾ പൂരം കൊടിയേറുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ദിലീപ് കൊണ്ടുവന്ന 100% ഉറപ്പിക്കാം. ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർക്കൊപ്പം തന്നെ മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം നമുക്ക് ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുവന്ന ടീസറിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വേൾഡ് ഓഫ് മാഡ്നെസ് എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ഭയം, ഭക്തി, ബഹുമാനം എന്നാണ് ഈ ഒരു ബബ്ബബ്ബ എന്ന് പറയുന്ന ടൈറ്റിലിന്റെ പൂർണ്ണരൂപം. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ഫാഹിം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവർ ചേർന്നാണ്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങൾ എത്ര പേരാണ് ഡിസംബർ 18-ാം തീയതി ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.